നമസ്കാരം. സിനിമാ നടിമാരോട് വളരെയധികം സ്നേഹം പുലർത്തുന്നവരാണ് പ്രേക്ഷകർ. ചില നടിമാർ സിനിമയിൽ ശോഭിച്ചു നിൽക്കുമ്പോൾ തന്നെ വിടവാങ്ങിയിട്ടുണ്ട്. എന്നാൽ അവരുടെ മരണശേഷവും ആ നടിമാരെ പലരും ഏറെ ഇഷ്ടപ്പെടുന്നുണ്ട്. വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും ഇന്നും അവരൊക്കെ ചർച്ചാ വിഷയമാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ കാലമായതിനാൽ തന്നെ പലപ്പോഴും അകാലത്തിൽ പൊലിഞ്ഞ നടിമാർ ഇന്നും പ്രേക്ഷകർക്കിടയിലേക്ക് എത്തും. അത്തരത്തിൽ വെള്ളിത്തിരയുടെ അഭ്രപാളികളിൽ നിന്നും മൺമറഞ്ഞു പോയിട്ടും ഇന്നും ആരാധകരുള്ള ചില നടിമാരെക്കുറിച്ച് നമുക്ക് നോക്കാം. ഒന്നാമത്തത് വിജയശ്രീ. മലയാളത്തിന്റെ ആദ്യകാല ഗ്ലാമർ ക്യൂൻ എന്നാണ് വിജയശ്രീയെ വിശേഷിപ്പിക്കാറുള്ളത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ വേറിട്ട് നിന്ന ഒരധ്യായമാണ് നടി വിജയശ്രീയുടേത്. എൺപതുകളുടെ തുടക്കത്തിൽ മലയാളി മനസ്സുകളുടെ താരമായും സ്വപ്നമായും നിറഞ്ഞു നിന്ന നടിക്ക് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് വലിയ ആരാധക വൃന്ദത്തെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. സൗന്ദര്യം കൊണ്ടും അഭിനയ ശൈലി കൊണ്ടും ഒരുപോലെ ഒത്തുചേർന്ന വിജയശ്രീയെ മലയാള സിനിമാ ലോകം ആദ്യകാല ഗ്ലാമർ ക്യൂൻ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലായിരുന്നു വിജയശ്രീയുടെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ മലയാള സിനിമയിലെ മുൻനിര നായികയായി ഉയർന്നു. അടൂർ ഭാസിയെ പോലുള്ള പ്രഗത്ഭരായ ഹാസ്യ നടന്മാർക്കൊപ്പം ഹാസ്യരംഗങ്ങളിലും തിളങ്ങിയ വിജയശ്രീക്ക് അന്നത്തെ സൂപ്പർ താരങ്ങളായ പ്രേം നസീർ, സത്യൻ, മധു എന്നിവരോടൊപ്പം നിരവധി ചിത്രങ്ങളിൽ നായികയായി അഭിനയിക്കാനും സാധിച്ചു. അതോടെ പ്രേക്ഷകരുടെ മനസ്സിൽ തന്റേതായ ഒരിടം വിജയശ്രീ കണ്ടെത്തി. എന്നാൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മലയാള സിനിമാ ലോകത്തെയും ആരാധകരെയും ഞെട്ടിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ വെറും ഇരുപത്തൊന്ന് വയസ്സിൽ വിജയശ്രീ മരണപ്പെടുന്നത്. നടിയുടെ മരണം ഇന്നും ഒരു ദുരൂഹതയായി അവശേഷിക്കുകയാണ്. വിജയശ്രീ മരണമടഞ്ഞിട്ട് നാൽപ്പത്തൊൻപത് വർഷങ്ങൾ കഴിഞ്ഞു. എന്നിട്ടും വിജയശ്രീ എന്തിനാണ് ആത്മഹത്യ ചെയ്തതെന്ന് ഇനിയും അറിയാൻ കഴിഞ്ഞിട്ടില്ല. പൊന്നാപുരം കോട്ട എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് ചില സംഭവങ്ങളാണ് വിജയശ്രീയുടെ മരണത്തിന് പിന്നിലെന്ന് ആരോപണം അക്കാലങ്ങളിൽ ഉയർന്നിരുന്നത് പലർക്കും അറിയാമായിരുന്നു. ഈ ചിത്രത്തിലെ ഒരു പാട്ട് സീനിൽ നായികയുടെ നീരാട്ട് ചിത്രീകരിച്ചിരുന്നു. പുഴയിൽ നീരാട്ട് ചിത്രീകരിക്കുന്ന വേളയിൽ അവിചാരിതമായി നടിയുടെ വസ്ത്രം അഴിഞ്ഞു വീണ വേളയിൽ വിജയശ്രീ അറിയാതെ സൂം ലെൻസ് ഉപയോഗിച്ച് അവരുടെ നഗ്നത ചിത്രീകരിക്കുകയും ആ വീഡിയോ ക്ലിപ്പുകൾ നിരന്തരം അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു എന്നുള്ള തരത്തിൽ അന്ന് വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ആരാണ് നടിയെ ബ്ലാക്ക്മെയിൽ ചെയ്തതെന്നോ എന്തിനായിരുന്നുവെന്നോ ഇപ്പോഴും വ്യക്തതയില്ല. ഗ്ലാമർ വേഷങ്ങളിലൂടെയാണ് വിജയശ്രീ കൂടുതൽ ശ്രദ്ധ നേടിയതെങ്കിലും ശക്തമായ കഥാപാത്രങ്ങളെയും അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. വിജയശ്രീയുടെ അകാല വേർപാട് മലയാള സിനിമയ്ക്ക് ഒരു വലിയ നഷ്ടമായിരുന്നു. എങ്കിലും ചുരുങ്ങിയ കാലയളവിനുള്ളിൽ അവർ ചെയ്തു വെച്ച കഥാപാത്രങ്ങളും മലയാളികളുടെ മനസ്സിൽ നിറച്ച സൗന്ദര്യവും എന്നും ഓർമ്മിക്കപ്പെടും. മലയാള സിനിമയുടെ ഒരു കാലത്തെ അടയാളപ്പെടുത്തുന്ന പേരാണ് വിജയശ്രീയുടേത്. രണ്ടാമത്തേത് സിൽക്ക് സ്മിതയാണ്. തെന്നിന്ത്യൻ സിനിമാ ലോകം ഇന്നും മറക്കാത്ത പേരുകളൊന്നാണ് സിൽക്ക് സ്മിതയുടേത്. ദക്ഷിണേന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഒരു മായാത്ത അധ്യായമാണ് സിൽക്ക് സ്മിത. ദക്ഷിണേന്ത്യൻ സിനിമയുടെ ഗ്ലാമർ ഐക്കൺ എന്നാണ് നടിയെ വിശേഷിപ്പിച്ചിരുന്നത്. വെള്ളിത്തിരയിൽ വെള്ളിടി പോലെ കടന്നുവന്ന് പ്രേക്ഷക മനസ്സിൽ തന്റേതായ ഒരിടം നേടിയെടുത്ത ഈ നടി എൺപതുകളിലും തൊണ്ണൂറുകളിലും തുടക്കത്തിലും ദക്ഷിണേന്ത്യൻ സിനിമയിൽ ഗ്ലാമർ സങ്കല്പങ്ങളെ തന്നെ മാറ്റിമറിച്ചു. ദാരിദ്ര്യവും പ്രതിസന്ധികളും നിറഞ്ഞ കുട്ടിക്കാലത്ത് നിന്ന് വിജയലക്ഷ്മി എന്ന സിൽക്ക് സ്മിത ചെന്നൈയിലേക്ക് എത്തിയത് നടിയാകണമെന്ന മോഹവുമായാണ്. മലയാള സംവിധായകൻ ആന്റണി ഈസ്റ്റ്മാൻ തന്റെ ഇണയെ തേടി എന്ന ചിത്രത്തിലൂടെയാണ് ആദ്യമായി ഒരു നായികാവേഷം നൽകിയത്. എന്നാൽ സിൽക്ക് സ്മിതയുടെ കരിയറിലെ വഴിത്തിരിവായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രം വണ്ടിച്ചക്രം ആയിരുന്നു. ഈ ചിത്രത്തിലെ സിൽക്ക് എന്ന കഥാപാത്രം അവർക്ക് വലിയ പ്രശസ്തി നേടിക്കൊടുത്തു. അതോടെ സിൽക്ക് സ്മിത സ്മിതയായി മാറി. തുടർന്ന് അങ്ങോട്ട് തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ, ഹിന്ദി തുടങ്ങിയ അഞ്ചു ഭാഷകളായി സിൽക്ക് സ്മിതയുടെ തേരോട്ടമായിരുന്നു. സൂപ്പർ സ്റ്റാറുകൾ പോലും സിൽക്ക് സ്മിതയുടെ ഡേറ്റിനായി കാത്തിരുന്ന, തങ്ങളുടെ ഡേറ്റ് മാറ്റിവെക്കേണ്ടി വന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഐറ്റം ഡാൻസുകളിലൂടെയും ബോൾഡായ കഥാപാത്രങ്ങളിലൂടെയുമാണ് സിൽക്ക് സ്മിത പ്രധാനമായും ശ്രദ്ധിക്കപ്പെട്ടത്. അക്കാലത്തെ നായികമാർക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലം അവർക്ക് ഐറ്റം ഡാൻസുകൾക്ക് ലഭിച്ചിരുന്നു. അത്രയേറെ ഉന്നതിയിൽ നിൽക്കുമ്പോഴായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് തന്റെ മുപ്പത്തി അഞ്ചാം വയസ്സിൽ സിൽക്ക് സ്മിതയെ ചെന്നൈയിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അവരുടെ മരണം ഇന്നും ഒരു ദുരൂഹതയായി അവശേഷിക്കുകയാണ്. ഇത്രയേറെ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന നടി എന്തിന് ആത്മഹത്യ ചെയ്യണമെന്ന ചോദ്യം ആയിരുന്നു എല്ലാവരിലും ഉയർന്നത്. ഒരു കാലത്തിലെ ദക്ഷിണേന്ത്യൻ സിനിമയുടെ മുഖമുദ്രയായിരുന്ന സിൽക്ക് സ്മിത ഇന്നും ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഒരു പ്രധാന വ്യക്തിത്വമായി ഓർമ്മിക്കപ്പെടുന്നു. വെറും ഒരു ഗ്ലാമർ താരം എന്നതിലുപരി അഭിനയശേഷിയുള്ള ഒരു കലാകാരി കൂടിയായിരുന്നു അവർ. സിൽക്ക് സ്മിതയുടെ ജീവിതം പിന്നീട് the dirty picture എന്ന ഹിന്ദി ചിത്രത്തിന് പ്രചോദനമായി. വിദ്യാ ബാലനായിരുന്നു സിൽക്ക് സ്മിതയായി വേഷമിട്ടിരുന്നത്. മൂന്നാമത് റാണി പത്മിനിയാണ്. തെന്നിന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും തിളക്കമാർന്നതും എന്നാൽ ദുരന്ത പര്യവസായിയുമായ ഒരു അധ്യായമാണ് റാണി പത്മിനിയുടേത്. മലയാള സിനിമയിൽ അധികകാലം സജീവമല്ലാതിരുന്നിട്ടും പ്രേക്ഷക മനസ്സിൽ തന്റേതായ ഒരിടം നേടിയ നടിയായിരുന്നു റാണി പത്മിനി. എൺപതുകളിൽ മലയാള സിനിമയിൽ സജീവമായിരുന്ന നടിക്ക് വിധിച്ചിരുന്നത് അകാല വിയോഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ തമിഴ്നാട്ടിൽ പൊള്ളാച്ചിയിൽ ജനിച്ച റാണി പത്മിനി എൺപതുകളുടെ മധ്യമത്തോടെയാണ് സിനിമാ ലോകത്തേക്ക് ചുവടുവെക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ അഷ്ടപതി എന്ന മലയാള ചിത്രത്തിലൂടെയാണ് നടി സിനിമാ രംഗത്തെ അരങ്ങേറ്റം കുറിച്ചത്. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം തുടങ്ങിയ അന്നത്തെ മുൻനിര നായകന്മാർക്കൊപ്പം അഭിനയിക്കാൻ റാണി പത്മിനിക്ക് അവസരം ലഭിച്ചു. രക്തസാക്ഷി, ശ്രീധരന്റെ ഒന്നാം പാഠം, പുതു പുതു അർത്ഥങ്ങൾ, നായകൻ, വെള്ളാനകളുടെ നാട്, നമ്പർ ട്വന്റി, മദ്രാസ് മെയിൽ തുടങ്ങിയ ചിത്രങ്ങളിലെ അവരുടെ പ്രകടനങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ പതിനഞ്ചിന് സിനിമാ ലോകം ഉണർന്നത് റാണി പത്മിനിയുടെ മരണവാർത്ത കേട്ടുകൊണ്ടായിരുന്നു. അതും കൊലപാതകം. നടിക്കൊപ്പം അമ്മയും കൊല്ലപ്പെട്ടിരിക്കുന്നുവെന്ന വാർത്ത കൊടുങ്കാറ്റ് പോലെയാണ് സിനിമാ ലോകത്തെ ഒന്നാകെ വീശിയടിച്ചത്. റാണി പത്മിനിയുടെ ജോലിക്കാരായ മൂന്ന് പേരായിരുന്നു കൊലപാതകത്തിന് പിന്നിലെന്ന് പിന്നീട് കണ്ടുപിടിച്ചു. സെക്യൂരിറ്റിയായും കുക്കായും ഡ്രൈവറായും മൂന്ന് ജോലിക്കാർ നടിക്കുണ്ടായിരുന്നു. സ്വന്തമായി ഒരു വീട് വാങ്ങാൻ ആഗ്രഹിച്ച റാണി പത്മിനി അതിനായി പതിനഞ്ച് ലക്ഷം രൂപ വീട്ടിൽ സൂക്ഷിച്ചിരുന്നു. ഈ വിവരം അറിഞ്ഞ ജോലിക്കാർ അത് കൈക്കലാക്കാൻ വേണ്ടിയാണ് നടിയെയും അമ്മയെയും കുത്തിക്കൊലപ്പെടുത്തിയത്. സിനിമാ ലോകത്തെയും ആരാധകരെയും ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു ഇത്. വെറും ഇരുപത്തെട്ട് വയസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളും കഴിവും ബാക്കി വെച്ച് അവർ ഈ ലോകത്തോട് വിട പറഞ്ഞു. റാണി പത്മിനിയുടെ അകാലത്തിലുള്ള വിയോഗം മലയാള സിനിമയ്ക്ക് ഒരു തീരാ നഷ്ടമായിരുന്നു. അവർ ചെയ്ത കഥാപാത്രങ്ങളുടെയും പ്രകടനങ്ങളുടെയും ഇന്നും റാണി പത്മിനി പ്രേക്ഷകരുടെ ഓർമ്മകളിൽ ജീവിക്കുന്നുണ്ട്. നാലാമത്തത് സൗന്ദര്യയാണ്. ദക്ഷിണേന്ത്യൻ സിനിമയിൽ ഒരു പതിറ്റാണ്ടോളം നിറഞ്ഞു നിന്നിരുന്ന, പേര് പോലെ തന്നെ സൗന്ദര്യവും പ്രതിഭയും ഒത്തുചേർന്ന അതുല്യ കലാകാരിയായിരുന്നു സൗന്ദര്യ. പ്രേക്ഷകരുടെ മനസ്സിൽ ചിരിക്കുന്ന മുഖത്തോടെയും എന്നാൽ ദുരന്ത പര്യവസായിയായ ജീവിതം കൊണ്ടും മായാതെ നിൽക്കുന്ന താരം. കന്നഡ സിനിമയിലൂടെയാണ് സൗന്ദര്യ അഭിനയത്തിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. ശേഷം തമിഴ്, തെലുങ്ക്, മലയാളം, ഹിന്ദി ഭാഷകളിലായി നൂറിലധികം ചിത്രങ്ങളിൽ സൗന്ദര്യ അഭിനയിച്ചു.
സിനിമാ ലോകത്തെയും ആരാധകരെയും ഞെട്ടിച്ചുകൊണ്ട് രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിനാണ് സൗന്ദര്യ വാഹനാപകടത്തിൽ മരണപ്പെടുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകുമ്പോഴായിരുന്നു ഈ ദുരന്തം. ഗർഭിണിയായിരുന്ന സൗന്ദര്യയും സഹോദരൻ അമരനാഥും ഉൾപ്പെടെ നാല് പേരാണ് അപകടത്തിൽ മരിച്ചത്. ഇടയ്ക്ക് വെച്ച് നടിയുടെ മരണം കൊലപാതകമാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തെത്തിയിരുന്നു. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരുന്നത്. തുടക്കത്തിൽ ഗ്ലാമറസ് വേഷങ്ങളിൽ ഒതുങ്ങിയിരുന്നെങ്കിലും പിന്നീട് ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെ സൗന്ദര്യ തന്റെ അഭിനയ പാടവം തെളിയിച്ചു. സ്വാഭാവികമായ അഭിനയവും കഥാപാത്രങ്ങളെ ഉൾക്കൊണ്ട് അവതരിപ്പിക്കാനുള്ള കഴിവും നടിയെ ജനപ്രിയമാക്കി. തെലുങ്കിൽ ചിരഞ്ജീവി, നാഗാർജുന, വെങ്കടേഷ്, ബാലകൃഷ്ണ തുടങ്ങിയ സൂപ്പർ താരങ്ങളുടെയെല്ലാം പ്രിയ നായികയായിരുന്നു സൗന്ദര്യ. തമിഴിൽ രജനീകാന്തിനൊപ്പം മോഹൻലാൽ, ജയറാം എന്നിവർക്കൊപ്പവും നടി അഭിനയിച്ചിട്ടുണ്ട്. വെറും മുപ്പത്തൊന്ന് വയസ്സിൽ കരിയറിന്റെ ഉന്നതിയിൽ നിൽക്കുമ്പോഴായിരുന്നു നടിയുടെ ഈ അകാല വിയോഗം. സൗന്ദര്യയുടെ മരണം ദക്ഷിണേന്ത്യൻ സിനിമാ ലോകത്തിന് നികത്താനാവാത്ത നഷ്ടമായിരുന്നു. വെള്ളിത്തിരയിൽ തകർപ്പൻ പ്രകടനങ്ങളിലൂടെ ചിരിപ്പിച്ചും കരയിപ്പിച്ചും വിസ്മയിപ്പിച്ച സൗന്ദര്യയുടെ ജീവിതം ഒരു ദുരന്തമായി അവസാനിച്ചെങ്കിലും അവരുടെ അഭിനയവും വ്യക്തിത്വവും ഇന്നും ആരാധകരുടെ മനസ്സിൽ ഒരു സുന്ദര ഓർമ്മയായി അവശേഷിക്കുന്നു.